തിരുനെല്ലിയിൽ ഹരിതൻ പാദാരവിന്ദത്തിൽ ചേർന്നലിഞ്ഞ മോക്ഷപിതൃക്കളെ. തിരുനെല്ലിയിൽ ഹരിതൻ പാദാരവിന്ദത്തിൽ ചേർന്നലിഞ്ഞ മോക്ഷപിതൃക്കളെ. വൈകുണ്ഠനാഥനെ വലം വച്ചു പറക്കും വയനാടൻ കാറ്റിനും മോക്ഷപുണ്യം. വൈകുണ്ഠനാഥനെ വലം വച്ചു പറക്കും വയനാടൻ കാറ്റിനും മോക്ഷപുണ്യം. തിരുനെല്ലിയിൽ ഹരിതൻ പാദാരവിന്ദത്തിൽ ചേർന്നലിഞ്ഞ മോക്ഷപിതൃക്കളെ. പാപനാശിനിയിൽ കുളി കഴിഞ്ഞീറനായി ബലിതർപ്പണം ചെയ്തു യഥാവിധിയിൽ. പാപനാശിനിയിൽ കുളി കഴിഞ്ഞീറനായി ബലിതർപ്പണം ചെയ്തു യഥാവിധിയിൽ. പത്മതീർത്ഥക്കരയിൽ മനസ്സർപ്പിച്ചു ഗുഹാക്ഷേത്രമുന്നിൽ തൊഴുതു വണങ്ങി. പത്മതീർത്ഥക്കരയിൽ മനസ്സർപ്പിച്ചു ഗുഹാക്ഷേത്രമുന്നിൽ തൊഴുതു വണങ്ങി. തിരുനെല്ലിയിൽ ഹരിതൻ പാദാരവിന്ദത്തിൽ ചേർന്നലിഞ്ഞ മോക്ഷപിതൃക്കളെ. തിരികെ മടങ്ങുമ്പോൾ മനസ്സിൻ്റെ തേങ്ങൽ തൊഴുതു മതിയായില്ലൻ പെരുമാളിനെ. തിരികെ മടങ്ങുമ്പോൾ മനസ്സിൻ്റെ തേങ്ങൽ തൊഴുതു മതിയായില്ലൻ പെരുമാളിനെ. ഇനിയും വന്നെത്തും എന്നൊരു മനസ്സോടെ പെരുമാളിൻ മുന്നിൽ നിന്നും യാത്രയായി. ഇനിയും വന്നെത്തുമെന്നൊരു മനസ്സോടെ പെരുമാളിൻ മുന്നിൽ നിന്നും യാത്രയായി. തിരുനെല്ലിയിൽ ഹരിതൻ പാദാരവിന്ദത്തിൽ ചേർന്നലിഞ്ഞ മോക്ഷപിതൃക്കളെ. വൈകുണ്ഠനാഥനെ വലം വച്ചു പറക്കും വയനാടൻ കാറ്റിനും മോക്ഷപുണ്യം.